ക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കി ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുന്നു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരിശിന്റെ വഴിയും ഉണ്ടായിരുന്നു. മലയാറ്റൂർമല കയറാൻ ഭക്തരുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
മനുഷ്യരാശിയുടെ മുഴുവൻ പാപങ്ങൾ ഏറ്റെടുത്ത് യേശു കുരിശുമരണം വരിച്ച ദിവസം കൂടിയാണ് ഇന്ന്. ക്രൈസ്തവർ ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഈ ദിനം പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കുന്നു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥന നടന്നു. ക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങൾ വ്യക്തമാക്കുന്ന കുരിശിന്റെ വഴിയും പരിഹാര പ്രദക്ഷിണവും നഗരി കാണിക്കലും നടന്നു. മനുഷ്യരാശിയുടെ മുഴുവൻ പാപങ്ങൾ ഏറ്റെടുത്ത് യേശു കുരിശുമരണം വരിച്ച ദിവസമാണ് ഇന്ന്. പ്രാർത്ഥനയുടെയും ഉപവാസത്തിലൂടെയും വിശുദ്ധിയോടെ വിശ്വാസികൾ ആചരിക്കുന്ന ഈ ദിവസം ക്രിസ്തുവിന്റെ കാൽവരി യാത്രയുടെയും പീഡാനുഭവത്തിന്റെയും ഓർമ്മ പുതുക്കലുമാണ്. ദുഃഖവെള്ളി ദിനാചരണത്തിന്റെ ഭാഗമായി സ്നേഹഗിരി, മേലടൂർ, തുമ്പരശ്ശേരി, കുരുവിലശ്ശേരി, താണിശ്ശേരി എന്നീ പള്ളികളിൽ നിന്നുള്ള നിരവധി വിശ്വാസികൾ ഉൾപ്പെടെ കുരിശിന്റെ വഴി വലിയ പറമ്പ് ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നു. തുടർന്ന് നിശ്ചല ദൃശ്യങ്ങൾ അരങ്ങേറി.
എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. എല്ലാം പൂർത്തിയായിരിക്കുന്നു. സത്യമായിട്ടും ഈ മനുഷ്യൻ നീതിമാനായിരുന്നു.
ഏകദേശം 100 റാത്തൽ സുഗന്ധദ്രവ്യവും അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവൻ യേശുവിന്റെ ശരീരമെടുത്ത് യഹൂദരുടെ ശവസംസ്കാര രീതിയനുസരിച്ച് സുഗന്ധദ്രവ്യങ്ങളോടുകൂടി കച്ചയിൽ പൊതിഞ്ഞു. അവൻ ക്രൂശിക്കപ്പെട്ട സ്ഥലത്ത് ഒരു തോട്ടമുണ്ടായിരുന്നു. ആ തോട്ടത്തിൽ അതുവരെ ആരെയും സംസ്കരിച്ചിട്ടില്ലാത്ത ഒരു പുതിയ കല്ലറയുമുണ്ടായിരുന്നു. യഹൂദരുടെ ഒരുക്കത്തിന്റെ ദിനമായിരുന്നതിനാലും കല്ലറ സമീപത്തായിരുന്നതിനാലും അവർ യേശുവിനെ അവിടെ സംസ്കരിച്ചു.
News desk, media time.